ഇത്തഖദന്നാസു റുഊസൻ ജുഹാലാ, തനി വിവരദോഷികളായ ആളുകളെ വലിയ വലിയ ഇമാമുമാർ ഉൾക്കൊള്ളുന്ന മഹാരഥന്മാർ പഠിപ്പിച്ചു പോയ മതത്തിന്റെ മാർഗങ്ങളിൽ മതവിരുദ്ധതയുണ്ട് എന്ന് ആരോപിക്കുവാൻ ഒരു മതപരമായ വിവരവുമില്ലാത്ത ആളുകൾ, അല്പന്മാർ ആളുകളുടെ ഇടയിൽ കടന്നു വരികയും ആ ആളുകൾ അവരോട് മതവിധികൾ ചോദിക്കുകയും ആ മതവിധികൾ ആളുകൾക്ക് വിവരദോഷികളായ ആളുകൾ വിവരക്കേടുകളായി നൽകുകയും ചെയ്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ലല്ലോ വാ ലല്ലോ, അവർ വിവരക്കേട് കൊണ്ട് സ്വയം പിഴച്ചു പോകുന്നു എന്ന് മാത്രമല്ല മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ബിദ്അത്തുകാർക്ക് ഒരുപാട് അപകടങ്ങളുണ്ടെങ്കിൽ ആ ബിദ്അത്തിൽപ്പെട്ട യാതൊരു മതപരമായ വിവരവുമില്ലാത്ത ബാലുശ്ശേരിയ മൗലവിയെ പോലെയുള്ള ആളുകൾ എല്ലാ അപകടത്തിന്റെയും പുറമെ എക്സ്ട്രാ ചെയ്യുന്ന ചില അപകടങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അങ്ങേരിവിടെ പ്രസംഗിക്കുകയാണ്. എന്താണ് പ്രസംഗിക്കുന്നത്? ബാലുശ്ശേരി മൗലവി പ്രസംഗിക്കുമ്പോ പറയുന്ന തെളിവൊക്കെ ഉണ്ടല്ലോ, അത് നല്ല സിമെന്റൊക്കെ വെച്ച് നല്ല ഉറപ്പുള്ള കല്ലൊക്കെ വെച്ച് കെട്ടിപ്പൊന്തിച്ച ബിൽഡിങ്ങിനേക്കാളും കൂടുതൽ കട്ടിയുള്ള തെളിവാണ് ആ ബാലുശ്ശേരി മൗലവി പറയാന്ന് പറയുന്നത്. അയാളെ സദസ്സിലുള്ള ആരുമല്ല, അയാൾ തന്നെയാണ്. അങ്ങനെ ഒന്ന് രണ്ട് ഡയലോഗ് കേട്ടിട്ട് അയാൾ പറയുന്ന മതപ്രമാണങ്ങളുടെ ദുർബലത എത്ര ഉണ്ടെന്ന് ശേഷം നമുക്ക് പരിശോധിക്കാം.
ഈ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
എന്താ മൂപ്പര ധൈര്യം എന്നറിയോ? മൂപ്പര് നല്ല സിമന്റ് പ്രൂഫ് തെളിവാ പറയാ.
കാര്യത്തിന് വക്കൊറ്റിയ തെളിവായിരിക്കില്ല.
അയാൾ പറയണ ഒന്നും വക്കൊട്ടിയ തെളിവല്ല. അയാളെ തെളിവിന് മാത്രമല്ല, അങ്ങേർക്കന്നെ അത്യാവശ്യം വക്കു പൊട്ടിയ കോലാണ്. എന്നിട്ട് അയാളാണ് വന്നിട്ട് പറയുന്നത് വക്കു പൊട്ടിയ തെളിവൊന്നും പറയില്ല.
സോളിഡ് എവിഡൻസ്, സിമെന്റഡ് പ്രൂഫ് എന്ന് നിങ്ങൾക്ക് പറയാവുന്ന ലോകത്തെ മുഴുവൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കളും അംഗീകരിച്ചു എന്ന് ഉറപ്പുള്ള തെളിവ്.
അതാണ് അയാൾ നല്ല ഉറപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് തീരെ ബലം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആരാണിതൊക്കെ പറയണത്? അയാളെ പ്രസംഗം കഴിഞ്ഞു പോണ ഒരു ടീമല്ല, സദസ്സുപ്പെട്ട നാലാളല്ല, ഈ അളിയാക്കി തന്നെയാണ്. അളിയാക്ക നല്ല കളിക്കാരനാന്ന് പറയണേ. ഇനി അങ്ങേര് പറയാണ് അയാള് ഭയങ്കര തെളിവാണ് പറയാ, ഒരൊന്നൊന്നര കിടിലൻ തെളിവാണ് അയാൾ പറയാ. ആരാ പറയണത്? ബാലുശ്ശേരി തന്നെ.
തെളിവാട്ടോ പറയുന്നത്. ഇന്ന് മുഴുവനും തെളിവേ പറയും.
അതാണ് ഇന്ന് മൂപ്പര് മുഴുവൻ തെളിവാണ് എന്ന് കരുതി നിങ്ങൾ ഇന്നലെ മൂപ്പര് തെളിവ് പറഞ്ഞിട്ടില്ല എന്ന് കരുതരുത്. ഇന്നലെയും മൂപ്പര് അതന്നെയാ പറഞ്ഞത്, എന്നും അതന്നെയാ പറയല്, തെളിവേ പറയാറുള്ളൂ.
ഇന്നും തെളിവേ പറയൂ, ഇന്ന് കുറെ കൂടെ കൂടുതൽ തെളിവ് പറയും.
ചിന്തിക്കാനും പഠിക്കാനും ഇന്ന് പോയി കിടന്നിട്ട് ആലോചിക്കാനും.
അപ്പോ ആ ബാലുശ്ശേരി മൗലവി എന്ന് പറഞ്ഞ ഭയങ്കര സംഭവമാണ്. ഇതൊക്കെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി ചില വെട്ടികിളികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ബാലുശ്ശേരി ആന ചേമ്പ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായി പറയലല്ല ഇവിടെ ഉദ്ദേശം. പക്ഷെ അയാൾ ഇവിടെ ആരെയൊക്കെ വ്യക്തിപരമായി കടിച്ചു കീറാൻ കഴിയുന്നുണ്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മതരംഗത്ത് ആദരണീയരായ ഇമാമുമാരെയും പണ്ഡിതന്മാരെയും ഒക്കെ പുറന്തള്ളി അവരെയൊക്കെ ആക്ഷേപിച്ച് ഞാൻ പറയുന്നതൊരു മഹാസംഭവമാണ്, ആധികാരികമാണെന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നതിൻ്റെ ആധികാരികത എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാലോ. അയാൾ പണ്ട് കാലങ്ങളിൽ വളരെ ആധികാരികമായി ഇങ്ങനെ സിമന്റ് പ്രൂഫിന്റെ തെളിവൊക്കെ വെച്ചിട്ട് ആളുകളുടെ മുന്നിൽ ചങ്കും കൊല്ലും വീർപ്പിച്ചു പറഞ്ഞൊരാശയമാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള വിശ്വാസമാണ്. എന്താണ് ഹബീബായ തങ്ങളിലുള്ള വിശ്വാസമായി അയാൾ പറയുന്നത്? ഞാൻ അതിലേക്ക് വിശദമായി പോകല്ല, പലപ്പോഴും നമ്മൾ സംസാരിച്ചതാണ്. പക്ഷെ അയാൾ ഈ പറയുന്ന ആശയങ്ങളുടെ സിമന്റ് പ്രൂഫ് തെളിവെത്രണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കണല്ലോ. അയാൾ പറയാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പച്ചയായ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനാണ്. ഇവിടെ നടന്ന പ്രസംഗത്തിൽ അയാൾ അയാളെക്കുറിച്ച് പറയുന്നുണ്ട് അയാളൊരു പച്ചയായ മനുഷ്യനാണ് എന്ന്. എന്നാൽ പണ്ട് ഹബീബായ തങ്ങളെ അയാളെ ഇവിടെ അയാൾ എങ്ങനെ വിശേഷിപ്പിച്ചോ അതേ പദം ഉപയോഗിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പച്ചയായ മനുഷ്യനാണെന്ന് പരിചയപ്പെടുത്തുകയാണ്.
ആമിനയുടെയും അബ്ദുള്ളയുടെയും മകനായി ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായ മനുഷ്യനായി ജനിച്ച്, മനുഷ്യനായി വളർന്ന്, മനുഷ്യനായി പ്രവർത്തിച്ച്, മനുഷ്യനായി ചിന്തിച്ച്, മനുഷ്യനായി മരിച്ച മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി.
ഇങ്ങനെ ഒരു പ്രവാചകനെ മുസ്ലിമീങ്ങൾക്ക് വിശ്വാസമില്ല. ഹബീബായ തങ്ങൾ ജനിച്ചതും ജീവിച്ചതും വഫാത്തായതും സാധാരണമല്ല. 40-ാമത്തെ വയസ്സിൽ നുബുവത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അവിടെ നിന്ന് നിർവഹിക്കും മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തവിടത്തെ 40-ന്റെ മുമ്പുള്ള ജീവിതത്തെ അടയാളപ്പെടുത്തുകയാണ്. ഇന്നി ലഅരിഫു അജറൻ യുസല്ലിമു അലയ്യ. ആ മക്കായുടെ തെരുവിൽ നിന്ന് കല്ലുകൾ പോലും എന്നോട് സലാം പറയാറുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഇതിപ്പോ നമ്മൾ തോനെ തെളിവ് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്താ കാരണം എന്താ നിങ്ങള്? ഇങ്ങനെ പണ്ട് സിമന്റ് പ്രൂഫൊക്കെ വെച്ചിട്ട് ഒന്നൊന്നര കട്ടിയും കനമുള്ള തെളിവൊക്കെ വെച്ചു പറഞ്ഞ ആ കാര്യം ഇന്ന് അയാൾക്ക് തന്നെ വിശ്വാസമല്ല. അതാ രസം. അയാളെ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട വേറൊരു മൗലവി പറയണേ, അള്ളാന്റെ ഹബീബ് ഇങ്ങനെ സാധാരണക്കാരനാന്ന് ഒരാൾ പറഞ്ഞാണ്ടല്ലോ, അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
മുഅ്ജിസത്തുള്ള നബിയാ. ആ റസൂലുള്ളാഹിന്റെ വിയർപ്പിന് പോലും കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടായിരുന്നു. എന്റെ ഹബീബിന് വെറും ഒരു സാധാരണ മനുഷ്യനെന്ന് ആര് പറഞ്ഞു? അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന മുജാഹിദുകൾ വിശ്വസിക്കുന്നത്.
അതാണ് ആ മുജാഹിദിൽ ഇന്ന് ബാലുശ്ശേരി ഉണ്ടോ? പച്ചയായ മനുഷ്യനാണ്, സാധാരണക്കാരനായി ജനിച്ച ആളാണ്, സാധാരണക്കാരനായി ജീവിച്ച ആളാണ്, സാധാരണക്കാരനായി ചിന്തിച്ച ആളാണ് എന്ന് സഹോദരങ്ങളെ ഹബീബായ തങ്ങളെക്കുറിച്ച് മൗലവി പരിചയപ്പെടുത്തിയൊരു കാലത്തെ അന്നും അയാളെ മുന്നിൽ അണ്ണാക്കൂടാതെ അയാൾ പറയണതൊക്കെ സിമന്റ് പ്രൂഫ് തെളിവാന്ന് കരുതി വിശ്വസിച്ച് വിഴുങ്ങിപ്പോയ ആളുകൾ, ആ ആളുകളിൽ പലരും ഇന്ന് മുങ്കർ നക്കീറിന്റെ മുമ്പിലാണ്. പക്ഷെ മൗലവി മെല്ലെ മൂപ്പര സിമന്റ് പൂർവ്വമൊക്കെ ഒഴിവാക്കിയിട്ട് മെല്ലെ കാലുമാറുകയാണ്. കണ്ടോ നിങ്ങൾ സഹോദരങ്ങളെ, ഇതാണ് അയാളെ തെളിവിന്റെ ഊക്ക്. ഇതിന് തെളിവ് എന്നല്ല പറയാ, വെളിവും വെള്ളിയാഴ്ച ഇല്ല എന്നാ പറയാ. ഇനി നിങ്ങൾ നോക്ക്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാരീരിക പ്രത്യേകതകൾ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകള്, അവിടുത്തെ വിയർപ്പ്, ഉമിനീര്, മുടി, അവിടുന്ന് ധരിച്ച വസ്ത്രം, ഇതെല്ലാം ബറക്കത്തുള്ളതാണ്. എന്നാൽ പണ്ട് ഞാനത് വിശദീകരിച്ചു പോണില്ല, അയാളെ തെളിവിന്റെ ആ സിമന്റ് പ്രൂഫ് ഉണ്ടല്ലോ, അതൊന്ന് ഉടച്ച് കൈ കൊടുത്തിട്ട് ബാക്കിക്ക് പോകാന്ന് കരുതിയതാണ്. എന്തൊരു മനുഷ്യനാണ് ഇയാളെ. ഇയാളെ കാര്യത്തില് ഞാൻ ചാലിയത്ത് ഒരാഴ്ച മുമ്പ് പ്രസംഗത്തിന് പോയപ്പോ അയാളെ പ്രസംഗം ഒന്ന് കേട്ടു. അപ്പോഴെനിക്ക് മനസ്സിലായി പണ്ട് കണ്ട മാതിരിയല്ല, നല്ല ലൂസ് കണക്ഷൻ ഉണ്ട്. പക്ഷെ ഈ കേട്ടിരിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യമൊക്കെ റേഞ്ച് വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തോ ഒരു തെളിവാണ് അയാൾക്ക് ഉണ്ടാകുക. ഇനി അയാൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ചില സ്വഹാബികളൊക്കെ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അത് മൂപ്പര് സിമന്റ് പ്രൂഫ് വെച്ചു പറയട്ടോ, അത് ബർക്കത്തിനൊന്നല്ല. പിന്നെ മരിച്ച ബാപ്പാരെ ഓർക്കാൻ നമ്മൾ ബാപ്പാരെ മുടിയൊക്കെ എടുത്ത് വെക്കലില്ലേ, അങ്ങനെ ഓർക്കാൻ എടുത്തു വെച്ചതാണ് എന്നാണ് പണ്ട് സിമന്റ് പ്രൂഫ് വെച്ച് ഈ മനുഷ്യൻ പറഞ്ഞത്.
പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
ഏയ് ഒന്നുകൂടി കൃത്യമായിട്ടാ പറയണ കേട്ടോ. മൂപ്പര് വർത്താനം എവിടെയും ചുളിവുണ്ടാവില്ല. ഏത് വിവരക്കേട് പറയുകയാണെങ്കിലും അതൊരു ഒന്നൊന്നര പറച്ചിലാ പറയാ. എന്ത് തള്ളാണ് തള്ളണതെങ്കിലും യാതൊരു വൈമനസ്സുണ്ടാവില്ല, നിസ്സങ്കോചം ആ തള്ളങ്ങ് തള്ളിവിടും. പിറ്റേ ദിവസം വന്ന് അതിനേക്കാൾ ഊക്കിലത് പിൻവലിച്ചു മാറ്റിപ്പറി. ഇതിനൊക്കെ അത്യാവശ്യം കണ്ടാമൃഗം തോൽക്കണ തൊലിക്കെട്ടി വേണ്ടേ മതരംഗത്തെ? സഹോദരന്മാരെ, നിങ്ങൾ നോക്ക്, കൃത്യമായി പറയണ അയാൾ.
പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി സഹാബത്ത് സൂക്ഷിച്ച
ഏയ് സഹാബത്ത്, ഏയ് സ്വാദും സീനും ഇങ്ങനെ പല അക്ഷരങ്ങളുണ്ടല്ലോ. അപ്പോ മൂപ്പർക്ക് സ്വഹാബി അല്ല, മലയാള ബുക്ക് വായിച്ചതാ, സഹാബിയാ. അയാൾ ഇവിടെ പകരുസ്താദ് ഒരു കിതാബിലെ ഇബാറത്ത് തെരയണതൊക്കെ എത്ര ബാലിശമാണ് മുജാഹിദുകളെ ആ ക്ലിപ്പൊക്കെ ഇട്ട് അലക്കുക എന്ന് പറഞ്ഞാലേ. എന്താശയമാണ് അതിലുള്ളത്? അതിലേക്ക് ഞാൻ വഴിയെ വരുന്നുണ്ട്.
എന്താണ് എന്ന് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഇപ്പൊ റസൂലുള്ളാഹിന്റെ മുടി ഏതുപോലെ നമുക്ക് വളരെ പ്രിയപ്പെട്ട നമ്മുടെ ബാപ്പ മരിക്കുമ്പോ ബാപ്പ സ്ഥിരമായിട്ട് ഉപയോഗിച്ച പേന,
ഏയ് നല്ലോ ശ്രദ്ധിക്കണം. ഇനി ബാപ്പാന്റെ മുടിയും കൂടി എടുത്തേക്കുന്ന അയാൾ പറയുന്നുണ്ട്.
ബാപ്പയുടെ ഓർമ്മക്കായി എടുത്തു വെക്കൂ സ്നേഹമുള്ള മക്കള് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബാപ്പട്ട ജുബ്ബ, ഇനി ബാപ്പാന്റെ വല്ല മുടി എവിടെയും കൊഞ്ഞിട്ട് അത്
ഏയ് ബാപ്പാന്റെ മുടിയേ, മുജാഹിദ് മരിച്ചാലേ, ഒരു മുജാഹിദ് കുട്ടിന്റെ ബാപ്പ മരിച്ചാലേ ബാപ്പാനെ ഓർക്കാൻ വേണ്ടിയിട്ട് എത്ര നൈസായിട്ട് അയാൾ ആ മുടിയേക്ക് വെച്ചോന്ന് ആലോചിച്ച് നോക്കി നിങ്ങളെ. അന്ന് അയാൾക്ക് ബർക്കത്തിനെ നിഷേധിക്കുകയായിരുന്നു ആവശ്യം. എന്താ കാരണം? സിമന്റ് പ്രൂഫ് തെളിവിട്ടിട്ടാ. ആ സിമന്റ് പ്രൂഫ് തെളിവ് വെച്ചിട്ട് അയാൾ പറയണേ, നമ്മളൊക്കെ ബാപ്പ മരിച്ചാ ബാപ്പാനെ ഓർക്കാൻ മുടിയെടുത്തക്കലില്ലേ? എന്റെ മുജാഹിദുകളെ, ഉളുപ്പില്ലാതെ അതും വിഴുങ്ങി എഴുന്നേറ്റ് പോയില്ലേ നിങ്ങൾ? എന്നിട്ട് അയാളെ വീണ്ടും നിങ്ങൾ തെരുവുകളിലൂടെ മതം പറയാൻ കൊണ്ടുനടക്കണില്ലേ? ഏത് വഹാബി തറവാട്ടിലാണ് മരിച്ചുപോയ മുത്തച്ഛന്റെ മുടി ഓർക്കാൻ എടുത്തു വെച്ചത്? അവനാന്റെ തലച്ചോറ്റിൽ എന്തെങ്കിലും ഒരു ചാണകെങ്കിലും ബാക്കി വേണ്ടേ വഹാബികളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ജാതി വയ്യാവേലികളെയൊക്കെ താങ്ങി നടക്കേണ്ട ഗതികേട് ഒരാൾക്കുണ്ടാകുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഗതികേടാണത്.
എന്തിനാ ആരാധിക്കാനാ? അതിന് പുണ്യമുണ്ടെന്ന് വിചാരിക്കാനാ? അല്ലെങ്കിൽ അതിന് പുണ്യമുണ്ടെന്ന് വിചാരിക്കാനാ? അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാനാ? അല്ല, സ്നേഹമുള്ളവരൊക്കെ ചെയ്യണ.
അതാണ്. അപ്പൊ സ്നേഹം കൊണ്ട് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബായി തങ്ങളുടെ മുടി എടുത്തു വെച്ചത്. അല്ലാതെ ആ മുടിയിൽ നിന്ന് ബറക്കത്തൊന്നും കിട്ടാനല്ല, മറ്റൊന്നും ലഭിക്കാനല്ല. ആര് പറഞ്ഞതാ? ബാലുശ്ശേരി പറഞ്ഞതാ. എങ്ങനെ പറഞ്ഞതാ? സിമന്റ് പ്രൂഫ് തെളിവ് കിട്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷേ സഹോദരന്മാരെ, ആ തെളിവിന്റെ കഥ എവിടെയാ? പറഞ്ഞ മൗലവിക്ക് വെളിവും വെള്ളിയാഴ്ചയില്ല. ഇപ്പൊ അയാള് നെഞ്ഞത്തടിച്ചിട്ട് പറയണേ, അള്ളാന്റെ റസൂലിന്റെ മുടിക്ക് ബറക്കത്തുണ്ട്, ആ ബറക്കത്തിനെ മുജാഹിദുകൾ നിഷേധിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇനി മുടി കിട്ടി എന്ന് പറയുന്ന സഹാബികളില്ലേ? മുജാഹിദ് പ്രസ്ഥാനം നിഷേധിച്ചോ അത്?
ഇസ്മും മുസമ്മിയൊത്ത മുജാഹിദ്. ഇതേ മൗലവിയാണ് നേരത്തെ ബർക്കത്തില്ല, മുടിയെടുത്ത് വെച്ചത് ബർക്കത്തിനല്ല എന്ന് പ്രസംഗിച്ചത്, സിമന്റ് പ്രൂഫ് തെളിവ് വെച്ചിട്ട്. ഇപ്പോ ബർക്കത്തുണ്ട് എന്ന് പറയുന്നതോ അതും സിമന്റ് പ്രൂഫ് തെളിവ് വെച്ചിട്ട്. ഇനി നാളെ ഇയാൾ തൊള്ളി കൂടെ എന്താ വരുന്നത് അത് പറയും, അതിനുണ്ടാവും സിമന്റ് പ്രൂഫ് തെളിവ്. ഇത് മൂന്നും വിഴുങ്ങാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യന്റെ പേരാണ് വഹാബി. സഹോദരന്മാരെ നിങ്ങൾ നോക്ക്, അയാൾ തുടരട്ടെ.
ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മുജാഹിദിന് നബിയുടെ മുടിയിൽ ഒന്നുമില്ല എന്ന വിശ്വാസമുണ്ടെങ്കിൽ സഹോദരാ തിരുത്തണം
ആ തിരുത്തിക്കുമെന്നാണ് പറയാനുള്ളത്. അതിനാ ഞങ്ങൾ ഈ പണിയെടുത്ത് കിടക്കണേ. കണ്ടങ്ങളെ, ബാപ്പാനെ ഓർക്കാൻ വേണ്ടി നമ്മളൊക്കെ മുടിയെടുത്തക്കലില്ലേ പെരീന്നേ. അങ്ങനെ സ്വഹാബിയാള് റസൂലുള്ളാന്റെ മുടിയെടുത്തച്ചതാന്നൊക്കെ പറഞ്ഞ് സിമന്റ് പ്രൂഫ് തെളിവ് വെച്ച് കാച്ചി നടന്ന് ആളുകളെ ചോറും തിന്ന് കൈമടക്കും വാങ്ങിപ്പോയ മനുഷ്യനാ. കൊല്ലം കുറച്ച് കഴിഞ്ഞപ്പോ അയാൾ വന്നിട്ട് നെഞ്ഞത്തടിച്ച് പറയാ ബർക്കത്തുണ്ട്,
എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നബിയുടെ മുടിക്ക് മഹത്വമുണ്ട്,
ഉണ്ട്
സഹാബികൾ ആ മുടി കൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട്,
ഉണ്ട്.
മുജാഹിദുകൾ അതിനെ നിഷേധിച്ചിട്ടില്ല
ഇതും വിഴുങ്ങിയില്ലേ മുജാഹിദുകളെ നിങ്ങൾ അല്ലേ? സിമന്റ് പ്രൂഫ് എന്നും പറഞ്ഞു കണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ആരാത് നിഷേധിച്ചത്? ഇതേ മനുഷ്യൻ. ആ മനുഷ്യൻ മുമ്പ് നിഷേധിച്ചു, എന്ത് ബറക്കത്തില്ല. അപ്പൊ പിന്നെ സിമന്റ് പ്രൂഫ് തെളിവുകളുണ്ട് അവിടെ, ബുഖാരിയിൽ അടക്കണ്ട് ബർക്കത്തെടുത്തത്. അതൊക്കെ മൂപ്പരെന്താക്കി? വല്യാപ്പാന്റെ മുടി മുജാഹിദ് എടുത്തക്കലുണ്ട് എന്ന് പറഞ്ഞ് അയക്ക് ഈ മുടി വല്ല നൈസായിട്ടാണ് വെച്ചു കൊടുത്തത്. ഇപ്പൊ മൂപ്പർക്ക് ബർക്കത്തുണ്ട് എന്നാണ് പറയണ്ടേ. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? മുജാഹിദുകൾ അതിനെ നിഷേധിച്ചിട്ടില്ല എന്നുള്ള പച്ചക്കളവ് നൈസായിട്ട് അവിടെയും വെച്ചു കൊടുത്തു. ഇതെല്ലാം വിഴുങ്ങി പോവുകയാണ്. എന്താണ് മുജാഹിദുകളെ നിങ്ങൾ ഈ ചെയ്യുന്നത്? ആരോടാ നിങ്ങൾക്ക് ഈ വൈരാഗ്യമുള്ളത്? ആരോടാ നിങ്ങൾ ഈ പക തീർക്കുന്നത്? സാധാരണക്കാരായി തെറ്റിദ്ധരിച്ചു പോയ മുജാഹിദ് സഹോദരങ്ങളോടല്ല ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഞങ്ങൾക്ക് വാശിയോ വൈരാഗ്യങ്ങളോ ഇല്ല. എന്തുമാത്രം തെളിവുകളാണ് നിങ്ങളുടെ ആശയത്തിന്റെ അപകടം തിരിച്ചറിയാൻ നിങ്ങളുടെ മുമ്പിൽ അള്ളാഹു തന്നിട്ടുള്ളത്. എത്ര അനുഗ്രഹ മുജാഹിദ ഈ LCD അള്ളങ്ങൾക്ക് തന്നത്. നിങ്ങളെ പൂർവികർക്ക് ഈ അനുഗ്രഹം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ മൗലവിമാരിങ്ങനെ ഈ കാല് മാറുന്നതും കോലം മാറുന്നതും മനസ്സിലാക്കാൻ കഴിയും വിധമുള്ള LCD കാണാൻ കഴിയാതെ മരിച്ചുപോയവരാ നിങ്ങളെ പൂർവികരെ. അവർക്ക് ഭാഗ്യമില്ലാതെ പോയി. നിങ്ങളെ കൺമുമ്പിൽ ഇതൊക്കെ കണ്ടിട്ടും അയാൾ ഇനി പിന്നൊരു ദിവസം വന്നിട്ട് ഞാൻ പറയണതൊക്കെ സിമന്റ് പ്രൂഫാന്ന് പറയുമ്പോ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന മനുഷ്യ, എന്തൊരു ഗതികേടാ നിങ്ങൾക്ക് സംഭവിച്ചു പോയത്. ഇനി അരിയും തിന്ന് ആശാരിച്ചിയെയും കടിച്ച് ഡാഷ് വീണ്ടും മുന്നോട്ട് എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെയൊക്കെ 60 സെക്കൻഡിൽ 60,000 ആശയം മാറ്റി പറയാൻ തൊലിക്കെട്ടിയുള്ള ബാലുശ്ശേരി പറയണേ, നമ്മളെക്കുറിച്ച് അനുകൂലവും പറയുന്നത് നിങ്ങളാണ്, പ്രതികൂലവും പറയുന്നത് നിങ്ങളാണ്. ഇങ്ങനെ രണ്ടും നിങ്ങൾ പറയണത് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ലായിട്ടാണ്.
കേട്ടോ, ഒക്കെ നിങ്ങൾ തന്നെ പറയണേ, ഞങ്ങളല്ല, ഒക്കെ നിങ്ങൾ.
ബർക്കത്ത് ഉണ്ട് പറഞ്ഞതും ഈ ഫുലാനാണ്, ഇല്ല പറഞ്ഞതും ഈ ഫുലാനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനാണ് പ്രസംഗിച്ചത് ഈ ഫുലാനാണ്, ഇപ്പൊ അങ്ങനെ പറയാത്ത ആളും ഈ ഫുലാൻ തന്നെയാണ്. പണ്ട് ബർക്കത്തില്ല എന്ന് പറഞ്ഞതും സിമന്റ് പ്രൂഫ് തെളിവ് വെച്ചിട്ടാണ്, ഇപ്പൊ ബർക്കത്തുണ്ട് എന്ന് പറയുന്നതും സിമന്റ് പ്രൂഫ് വെച്ചിട്ടാണ്.
നിങ്ങൾക്ക് അനുകൂലം നിങ്ങൾ തന്നെ, നിങ്ങൾക്ക് പ്രതികൂലം നിങ്ങൾ തന്നെ. അതെന്താ
ഇതൊക്കെ കണ്ണാടിയിൽ നോക്കി പറയണ്ടേ സാധു?
കാരണം? സെറ്റപ്പുള്ള ഒരു ആദർശങ്ങളെ കയ്യിലില്ലാത്തോണ്ടാ.
അതാണ് സെറ്റപ്പുള്ള ആദർശം കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി പറയേണ്ടി വരില്ല, ഇങ്ങനെ തിരുത്തി പറയേണ്ടി വരില്ല. മരണം വരെ ഇങ്ങനെ മാറ്റിയും തിരുത്തിയും തല്ലുകൂടിയും കലഹം കൂടിയും കഴിച്ചുകൂട്ടേണ്ടതല്ല ഇസ്ലാമിന്റെ മതവിശ്വാസങ്ങള്. മരണം വരെ തീരുമാനമാകാതെ കൺഫ്യൂഷനുകളിലൂടെ കടന്നു പോകാനുള്ള ആശയങ്ങളല്ല റസൂലുള്ളയിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്, അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. എന്നിട്ട് ഇനി വേറൊരു വിവരക്കേട് അയാൾ പറയാണ്. എന്താ പറയണ അറിയോ? അയാളിങ്ങനെ ഞാൻ വലിയ സിമന്റ് പ്രൂഫ് തെളിവൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് ആൾക്കാരോട് പറയണേ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി പരിശോധിച്ച് നോക്കി, ഞാൻ പറയണത് തെളിവല്ലേ.
വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോ ഞാൻ തെളിവുദ്ധരിക്കുന്നുണ്ടോ, അത് പക്കയാണോ എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. നാടൻ
അതാണ് നിങ്ങൾ ബർക്കത്തില്ലാർന്ന കാലത്തെ തെളിവാണോ പക്ക? അല്ല ബർക്കത്ത് ഉണ്ട് അറിയണ കാലത്തെ തെളിവാണോ പക്ക? അല്ല ഇത് രണ്ടും പക്കല്ല, ഇനി വേറൊരു പക്ക 10 കൊല്ലത്തിന്റെ ഉള്ളിൽ വരുമോ വരൂല എന്നതിന് എന്താണ് ഗ്യാരണ്ടി? ഇതൊക്കെ ഒന്ന് ആലോചിച്ചൂടെ മുജാഹിദെ? പൂങ്കാവനം കുഞ്ഞാപ്പൂനെ പോലെ തലയിലെങ്കിലും ഒരു കിടിനി വാക്കുണ്ടെങ്കിൽ ഇതൊക്കെ ചിന്തിക്കാൻ കഴിയില്ലേ?
മനുഷ്യന്മാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് പരിശോധിക്കാം.
എങ്ങനെ ഡോക്ടറെ അടുത്തുനിന്ന് നമ്മൾ മരുന്ന് പരിശോധനയൊക്കെ നടത്തി ഡോക്ടറുടെ കയ്യിൽ നിന്ന് മരുന്നിന്റെ കുറിപ്പടിയും വാങ്ങി വരിക. എന്നിട്ട് ആ മരുന്ന് ഇംഗ്ലീഷ് മരുന്ന് ഷാപ്പ് പോയി വാങ്ങുന്നതിന്റെ മുമ്പ് ഈ രോഗി ഒന്ന് എന്ത് ചെയ്യുക, കാൽക്കുലേഷൻ നടത്തുക. ഈ രോഗിന്റെ വക ആ മരുന്ന് ചീട്ടൊന്ന് പരിശോധിക്കുക, ഡോക്ടർ മരുന്ന് എഴുതിയിൽ പിഴവുണ്ടോ ഇല്ലേ? എന്റെ പൊന്നാര ചങ്ങാതി, സദസ്സിലുള്ള ആളുകൾക്ക് തെളിവുകൾ കമ്പയർ ചെയ്ത് സത്യവും അസത്യവും തിരിച്ചറിയാനുള്ള കഴിവുണ്ടെങ്കിൽ എന്തിനാ പൊന്നാരെ ഇഞ്ചാമ്പട വന്ന് ഈ അലറി വിളിച്ചു പോണത്? അത് ഓല് നോക്കിക്കോളൂലേ. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പിന്നെ ഇഞ്ചാന്റെ ഒരു ഏർപ്പാട് എന്തിനാ അവിടെ? ഓലത് മാറ്റൊരിച്ചു നോക്കി ഓല മതയിറ്റ് നടന്നോടൂലേ. അപ്പൊ എന്തൊരു വിവരക്കേടുകളായി പറയുന്നത്. എന്നിട്ടോ സഹോദരങ്ങളെ, എന്നിട്ട് ഇയാൾ പറയണേ ഇവിടെ ഭയങ്കര സംഭവം ഉണ്ടാകാൻ പോകട്ടോ. എന്താ മൂപ്പര പ്രസംഗാണ്. ഇവിടെ പറഞ്ഞ ആളുകളെ ഞാൻ ഇവിടെ പ്രസംഗം കേൾപ്പിച്ചിട്ടാ മറുപടി പറയാ. ആ ഇതൊരു ഒന്നൊന്നര പ്രസംഗാണ്. എങ്ങനെ? ഇവിടെ ഞാൻ അങ്ങനെ ആള് പറഞ്ഞിക്കണ് ചെയ്തിക്കണ് പറഞ്ഞാണ്ടൊന്നും പോകൂല. പിന്നെ ഞാൻ അയാളവിടെ കേൾപ്പിച്ചിട്ടാ മറുപടി പറയാ. അതുകൊണ്ട് നിങ്ങൾ ശരിക്ക് മനസ്സിലാക്കണം, ശരിക്ക് കേൾക്കണം, ശരിക്ക് കാണാപ്പാടം പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഇയാള് പുട്ടിന് തേങ്ങ പോലെ.
പ്രസംഗത്തിന് പ്രത്യേകതയുണ്ട്. എന്നാ ഉസ്താദ് പറഞ്ഞു എന്ന് പറയല്ല, ആ ഉസ്താദിനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവരും.
അതാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ പ്രത്യേകതയായി അന്നത്തെ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞതാണ്. എന്തേ പ്രസംഗിച്ചു പോയ, ഇവിടെ പ്രസംഗിച്ചു പോയത് പത്തപ്പിരിയം ഉസ്താദാണ്. സ്വാഭാവികമായും അയാൾ പ്രതികരിക്കേണ്ടത് പത്തപ്പിരിയം ഉസ്താദിനോടാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും പത്തപ്പിരിയം ഉസ്താദിന്റെ 2 മണിക്കൂർ അതിലധികമോ ഉള്ള വിഷയാവതരണത്തിൽ നിന്ന് നല്ലൊരു ഭാഗം അയാൾ ടച്ച് ചെയ്തൊക്കുമെന്നേ. അവർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ടതില്ലാത്ത 2 ക്ലിപ്പിന്റെ ശകലങ്ങൾ മാത്രമാണ് ആ മണിക്കൂറുകൾ നീണ്ട പ്രസംഗത്തിൽ നിന്ന് വിദ്വാൻ ഇവിടെ കേൾപ്പിച്ചത്. അതിലേക്ക് വഴിയെ ഞാൻ വരുന്നുണ്ട്.
ആ ഉസ്താദ് ഇവിടെ പ്രസംഗിക്കും, ആ ഉസ്താദിന്റെ പ്രസംഗങ്ങൾ കേൾക്കും, നിങ്ങൾക്ക്
കേൾക്കണമെങ്കിൽ ഇഞ്ചാ ക്ലിപ്പിട്ട് കൊടുക്കണ്ടേ? ഈ 2 ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ ആ 2.5 മണിക്കൂർ പ്രസംഗത്തിന്റെ സക്കാത്ത് കൊടുക്കാനുള്ള 2.5% ഉണ്ടോ മൗലവി? എന്നിട്ട് ആ പ്രസംഗത്തിന്റെ ക്ലിപ്പൊന്നും ഇടാതെ കണ്ണ് കുറുമ്പ് അടിയിന് ചോട്ടിലൂതണ പരിപാടിയല്ലേ മൗലവി ഇവിടെ നടത്തിയത്? ഞങ്ങൾക്ക് പ്രാസ്ഥാനികമായോ വിശ്വാസപരമായോ ഒരു യോജിപ്പുമില്ലാത്ത ഏതോ ചില ടീം നടത്തുന്ന കാടിളക്കിയ പ്രസംഗങ്ങളുടെ ശകലങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട് ആടിനെ പട്ടിയാക്കാനല്ലേ ശ്രമിച്ചത്?
കേൾക്കാൻ പറ്റും. അങ്ങനെ കേൾപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പരിപാടി. നിങ്ങൾ കേൾക്കണം, നിങ്ങൾ ശരിക്കും കാര്യങ്ങൾ വിലയിരുത്തണം, സത്യസന്ധമായ ഓരോ വിഷയങ്ങൾ പഠിക്കണം. പറയുന്നത് എന്താ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും വേണം. നിങ്ങൾക്ക് എന്നെ മറക്കാം, വിഷ്ടത്തെ മറക്കാം, എല്ലാം മറക്കാം, പക്ഷേ പോയിന്റ് മറക്കാൻ പാടില്ല. അത്
അതാണ് പോയിന്റ്, മറക്കരുതേ. അടുത്ത കൊല്ലം മാറ്റി പറയുന്നത് ഓർമ്മ ഉണ്ടാകണമെങ്കിൽ ഇക്കൊല്ലം പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് ഓർമ്മ വേണം. അത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് വഹാബികൾ പിന്നെ ഇയാളെ താങ്ങി നടക്കുന്നത്. ഇയാൾ നല്ല സിമന്റ് പ്രൂഫ് തെളിവാ പറയാന്ന് പറയുമ്പോ അണ്ണാക്കൂടാതെ വിഴുങ്ങണത് അതുകൊണ്ടാണ്. അത് മാത്രം അയാൾ പറഞ്ഞത് മുജാഹിദീങ്ങൾ നിങ്ങളൊന്ന് കാര്യഗൗരവത്തിലെടുക്കണം. ഈ പറഞ്ഞൊന്നും നിങ്ങൾ മറക്കരുത്.
സ്വർഗത്തിലേക്കുള്ളതാണ്. ഈ പറഞ്ഞ് എന്നെ സംബന്ധിച്ചിടത്തോളം നാളെ ഞാൻ എന്താവും അത് പറയാൻ പറ്റില്ല.
അത് കറക്റ്റാ. നാളെ അയാൾ എന്താവും എന്ന് പറയാൻ പറ്റൂല,
ഏത് പ്രസ്ഥാനത്തിലേക്ക് പോകും പറയാൻ പറ്റില്ല.
അതും കറക്റ്റാ.
പക്ഷേ ഞാനിവിടെ നിങ്ങളോട് പറയുന്നതൊക്കെയും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ പോലെ ആര്
ചെറിയ പരിപാടിയൊന്നും ഇയാളെ കണ്ടാവൂല. നേരെ റസൂലുള്ളാഹിന്റെ അടുത്തേക്കാണ് പോയിട്ട് അവിടുന്ന് എന്തോ വാങ്ങി വന്ന മാതിരി ആ ഡയലോഗ് കാച്ച.
നിങ്ങളോട് കള്ളം പറഞ്ഞാലും ദീനിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല.
അതാണ്. അപ്പം ബർക്കത്ത് ഉണ്ട് പറഞ്ഞതാണോ കള്ളം, ഇല്ല പറഞ്ഞതാണോ സത്യം? റസൂലുള്ള പച്ചയായ മനുഷ്യനാണ് പറഞ്ഞതാണോ കള്ളം, അല്ല സാധാരണക്കാരനല്ല ആണ് എന്ന് പറഞ്ഞാൽ കാഫിറാവൂന്ന് പറഞ്ഞതാണോ കള്ളം? ഏനാ ഈ സിമന്റ് പ്രൂഫ് തെളിവുള്ളത്? എന്റെ വഹാബികളെ കഷ്ടകാലാണ്.
ആര് നിങ്ങളെ ചതിച്ചാലും ദീനിന്റെ പേരിൽ നിങ്ങളെ ഞാൻ ചതിക്കില്ല.
എന്റെ മൗലവി, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അള്ളാന്റെ ഹബീബിന്റെ തിരുശേഷിപ്പ് സ്വഹാബത്തെടുത്തത് മുജാഹിദ് വല്യാപ്പാന്റെ മുടിയെടുത്ത് വെച്ചുപോലെയാണ് എന്ന പച്ച നുണ പറഞ്ഞ് ന്യായീകരിച്ചത് വിശ്വസിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ശാരീരിക പ്രത്യേകത വിശ്വസിക്കാതെ മരിച്ചുപോയ മുജാഹിദുകൾ എത്രയുണ്ട്? നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ വിശ്വസിച്ച് കസേലയിട്ടിരുന്ന സാധാരണ മുസ്ലിമീങ്ങളില്ലേ? അന്ന് നിങ്ങൾക്ക് സ്റ്റേജ് കെട്ടിത്തന്ന പലരും ഇന്ന് പള്ളിക്കാട്ടിലേക്ക് എടുത്തില്ലേ? ആ പറഞ്ഞ മതവിരുദ്ധമായ ആശയങ്ങൾ ഇന്ന് നിങ്ങൾ തിരുത്തി പറയുമ്പോ നിങ്ങളുടെ കൂടെ മാറ്റി പറയാൻ ഇന്നും തയ്യാറാകാതെ നിൽക്കുന്ന മുജാഹിദുകൾ കേരളത്തിലില്ലേ? അവരെ നിങ്ങൾ ചതിച്ചതാണോ? അതല്ല അവരെ നിങ്ങൾ രക്ഷിച്ചതാണോ?
എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളതാണ്, റസൂലും പറഞ്ഞു ഇത് തന്നെ.
അതാണ് മുത്തുനബിന്റെ നേരെ അങ്ങേ എടോ വലൊക്കെ നിൽക്കണ ഒരു മഹാസംഭവമാണ് ഇയാൾ അളിയാക്ക കരുതാണ്.
അറിഞ്ഞുകൊണ്ട് നിങ്ങളോട് നുണ പറയില്ല.
അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. ഈ ജാതി എന്ന വിനയൊന്നും കാട്ടരുത്. ഈ സിമന്റ് പ്രൂഫൊക്കെ ആയിട്ട് നടക്കുന്ന ആള് ഇങ്ങനെ കട്ടിയുള്ള തെളിവും തലയിൽ ഏറ്റി നടന്ന് മുതുകൊടിയാൻ മാത്രം ഭാരമുള്ള മനുഷ്യൻ ഇങ്ങനെ തെറ്റുപറ്റുന്നൊക്കെ പറയാൻ പാടുണ്ടോ? എന്നാ പിന്നെ ആ തെറ്റുപറ്റാനുള്ളൊരു സാധ്യതയൊക്കെ അവിടെ ബാക്കി വെച്ചിട്ട് പോരെ ഈ സിമന്റ് പ്രൂഫ് തെളിവിന്റെ ഡയലോഗ് അടിക്കാൻ പോരെ സഹോദരങ്ങളെ? എന്നാൽ എൻ്റെ കവലയിൽ ഞാൻ എന്നെ കേൾക്കുന്ന മുസ്ലിമീങ്ങളോട് ചോദിക്കട്ടെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കാലമായി ഈ നാട്ടിൽ ആലിമീങ്ങൾ പ്രഭാഷണം നടത്തുന്നു? ഇങ്ങനെ ഒരു കാലത്ത് റസൂലുള്ള സാധാരണക്കാരനാണ് എന്ന് സ്ഥാപിച്ച് 10 വർഷം കഴിഞ്ഞ് റസൂലുള്ള സാധാരണക്കാരനല്ല എന്ന് വിശദീകരിക്കുന്ന വൈരുദ്ധ്യങ്ങള് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിലുണ്ടോ? സഹോദരങ്ങളെ, ഇത് സംഘടനാ വൈരാഗ്യമല്ല, ഇത് വ്യക്തി വൈരാഗ്യമോ താല്പര്യങ്ങളോ അല്ല. നിങ്ങളുടെയൊക്കെ വിശ്വാസങ്ങളെ കൊണ്ട് കൊരങ്ങ് കളിക്കുന്ന വഹാബി പൗരോഹിത്യത്തോട് ഞങ്ങൾക്ക് ഈർഷ്യതയുണ്ട് എന്നത് ശരി തന്നെയാണ്. അവരോട് ഞങ്ങൾക്കൊരു കോംപ്രമൈസുമില്ല എന്നതും ശരിയാണ്. അവർക്കു നേരെ സന്തോഷത്തിന്റെ മുഖം തിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നതും സത്യമാണ്. എന്നാൽ തെറ്റിദ്ധരിച്ചു പോയ മുജാഹിദുകളെ, നിങ്ങളുടെ മുന്നിൽ എത്രയോ അനുഭവങ്ങൾ സാക്ഷിയായി നിൽക്കുന്നില്ല. ഇന്നലെ ഒന്ന് പറഞ്ഞവർ, നാളെ ഒന്ന് പറഞ്ഞവർ, മറ്റന്നാൾ എന്തു പറയുമെന്ന ഗ്യാരണ്ടിയിലാ അവരുടെ പിറകെ നിങ്ങൾ അണിനിരന്നിട്ടുള്ളത്. ഇനി ഇതാണിപ്പോ മൂപ്പരെ തെളിവിന്റെ കോലം.